Wayanad Vakeri സിസിയിൽ ജനവാസ മേഖലയിലിറങ്ങിയ കടുവയെ പിടികൂടാനായി വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം പശുക്കിടാവിനെ കൊന്ന തൊഴുത്തിന് സമീപത്താണ് കൂട് സ്ഥാപിച്ചത്. കടുവയെ പിടികൂടാനായി വനംവകുപ്പ് പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം സിസി ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ വീട്ടിലെ തൊഴുത്തിൽ നിന്ന് പശുക്കിടാവിനെ കടുവ പിടികൂടിയിരുന്നു. പശുക്കിടാവിന്റെ ജഡം പാതി ഭക്ഷിച്ചുപേക്ഷിച്ച കടുവ ഇന്നലെ രാത്രി വീണ്ടും തൊഴുത്തിലെത്തി. സമീപത്തെ വീട്ടിലെ CCTVയിലാണ് കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. പ്രദേശത്ത് കടുവയെ പിടികൂടാനായി വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം വീണ്ടും കടുവയെത്തിയ കന്നുകാലി തൊഴുത്തിന് സമീപത്താണ് കൂട് സ്ഥാപിച്ചത്. കടുവയെ വനം വകുപ്പ് തിരിച്ചറിഞ്ഞു. പ്രദേശത്ത് സ്ഥാപിച്ച വനം വകുപ്പിന്റെ ക്യാമറകളിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കടുവയുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് പ്രദേശത്ത് വനം വകുപ്പ് തിരച്ചിൽ ആരംഭിച്ചു. റിപ്പോർട്ടർ, wayanad.